ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിനെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഓരോരോ കർമ്മങ്ങളൊക്കെ ശ്രുതിനെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ പറഞ്ഞു നോക്കുന്നുണ്ട്, എനിക്ക് പറ്റൂല, എനിക്ക് വയ്യ, എനിക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്ര പറയുന്നുണ്ട്, ഇതേ അമ്പലം ആണെന്ന് ഞാൻ നോക്കൂല കേട്ടോ, നല്ലത് പറഞ്ഞുതരും, അമ്പലമായതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നൊക്കെ ശ്രുതിനോട് പറയുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അങ്ങനെ രേവതിയോട് ഒരു കുടം വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയാം കേട്ടോ. അപ്പോൾ രേവതി അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ മുഷിഞ്ഞ് മുഷിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ ചന്ദ്ര കുറേ ഉപദേശിക്കുന്നുണ്ട്, നിന്റെ അച്ഛനെ വേണ്ടിയിട്ടല്ലേ, അച്ഛൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ മലേഷ്യയിലുള്ള ജയിലിൽ കിടക്കുന്നത് ആളിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ദൈവത്തിന് തൊഴുതിട്ട് എന്താ കാര്യം എന്ന് വർഷം ചോദിക്കുമ്പോൾ ദൈവം എല്ലായിടത്തും ഒന്നാണ്, കന്നഡ ദൈവമെന്നോ മലേഷ്യ ദൈവമെന്നോ മലയാളം ദൈവമെന്നോ ഒന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ചന്ദ്ര പറയും, രേവതി നീ ആ കുടം വെള്ളം എടുത്ത് തലയിൽ കൂടെ ഒഴിക്കാൻ പറഞ്ഞിട്ട് രണ്ട് കുടം വെള്ളം എടുത്ത് തലയിൽ കൂടെ ഒഴിക്കുമ്പോഴത്തേനും മതി മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ പറ്റൂല, ഇനി ഒരു കുടം കൂടി ഇരുന്നിട്ട് അങ്ങനെ 3 കുടം വെള്ളം ശ്രുതിയുടെ തലയിൽ കൂടെ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതിക്ക് ഒരു തുളസിമാലയൊക്കെ ഇട്ട് കൊടുത്ത് ഭസ്മൊക്കെ തൊടിച്ച് കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന വിറയ്ക്കാണ്. അപ്പോൾ വാ ഇനി പോകാമെന്ന് ശ്രുതി പറയുമ്പോൾ ഇനി പോകാനോ, ചടങ്ങുകൾ ഇനി ഇഷ്ടം പോലെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് അടുത്ത ചടങ്ങിനായി പോവുകയാണ്. ഇതേ സമയം നീലിമയും സച്ചിയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചിനോട് ചോദിക്കുന്നുണ്ട്, സച്ചിക്ക് അമ്പലത്തിൽ കയറണ്ടേ, അപ്പം മേഡം ദൈവവിശ്വാസിയാണോ? അതെ. അങ്ങനെയാണെങ്കിൽ മേഡം കൂടെ എന്റെ കൂടെ പോന്നോ, നമുക്ക് ഒരുമിച്ച് തൊഴാന്നൊക്കെ പറയുന്നുണ്ട് സച്ചി നീലിമയോട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് അമ്പലത്തിൽ വീണ്ടും വീണ്ടും ശ്രുതിയുടെ ഓരോ ചടങ്ങുകളാണ് കേട്ടോ. 10 തവണ ഏത്തിടെന്ന് പറയുന്നത് ശ്രുതി ഒരുപാട് മടിച്ചെങ്കിലും കൂടിയിട്ട് നിർബന്ധിച്ച് ചന്ദ്ര 10 തവണ ഏത്തിടിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ദൈവത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കുമ്പിട്ട് കിടന്ന് പ്രണമിക്കുന്നൊക്കെയുണ്ട്. ഇതേ സമയം സച്ചി നീലിമയും അമ്പലത്തിലേക്ക് എത്താണ്. ആ മേഡം നമുക്ക് തൊഴാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണേ. ഇറങ്ങിക്കഴിയുമ്പോൾ പെട്ടെന്ന് നീലിമയ്ക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കോള് വരുമ്പോൾ നീലിമ പറയും, എനിക്കൊരു അർജൻറ്റ് കോള് വന്നിട്ടുണ്ട്, എടുക്കാതിരിക്കാൻ പറ്റില്ല, സച്ചി ഒരു കാര്യം ചെയ്യ്, പോയിട്ട് തൊഴുതിട്ട് വായോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. എന്നാൽ മേഡം കാറിലിരുന്നോന്ന് പറഞ്ഞിട്ട് കാറിനുള്ളിൽ AC ഒക്കെ ഓൺ ചെയ്ത് കൊടുക്കാം. AC on ചെയ്തിട്ടുണ്ട്, മേഡം കാറിലിരുന്നോ, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോകുകയാണ്. നീലിമയാണെന്നുണ്ടെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നീട് അമ്പലത്തിലെ ചടങ്ങുകൾ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ക്ഷീണിച്ച് അവശ നിലയിലേക്കായി. അപ്പോഴേക്കും ചന്ദ്ര ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി അവിടേക്ക് വരും കേട്ടോ. എന്നിട്ട് സച്ചി ചോദിക്കുന്നത്, എന്തിനാണ് എന്റെ ആവശ്യം, മലേഷ്യയിലുള്ള ജയിലിൽ കിടക്കുന്ന പൗഡർ എടുത്തിട്ട് അച്ഛൻ വരണമെന്നുണ്ടെങ്കിലേ അവിടെ വാദിക്കണം, അല്ലാണ്ട് ഇവിടെ തൊഴുതിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറഞ്ഞു, ഡേ രേവതി ഇവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞോട്ടാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ടോ, ഇനിയുണ്ട് ചടങ്ങ്, അടുത്ത ചടങ്ങ് കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിക്കുകയാണ്. അപ്പോൾ സച്ചി പറഞ്ഞു, ആ അത് കൊള്ളാം അത് കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആകെ പേടിച്ച് നിലവിളിക്കണം, അയ്യോ അയ്യോ എനിക്ക് പറ്റൂല, ഇത് പറ്റൂല, ഇത് പറ്റില്ല ആൻറ്റി, ഇതെനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കേണ അപേക്ഷിക്കുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്. പക്ഷേ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കർപ്പൂരം കത്തിച്ച് കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. രവിയും പറഞ്ഞിട്ടുണ്ട്, വേണ്ട ചന്ദ്ര, ഈ ഒരു വഴിപാട് വേണ്ട ചന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ കൈ പിടിച്ചിങ്ങോട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കുകയാണ് കേട്ടോ, ഒഴിയണൊക്കെ പോലെ കാണിക്കുകയാണ്. അവസാനം ശ്രുതി കയ്യിൽ നിന്ന് കർപ്പൂരം താഴ്ത്തിടും കേട്ടോ, കൈ പൊള്ളിയിട്ട്.
ഇതേ സമയം നീലിമയാണെന്നുണ്ടെങ്കിൽ കാറിൽ നിന്ന് സച്ചിനെ കാണാതാവുമ്പോൾ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അമ്പലത്തിന്റെ മുന്നിൽ നിന്നിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു ഒരാളെ കാറിലിരുത്തിയിട്ടാണ് പോന്നിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് പോകണം അച്ഛാന്ന് പറയും. അപ്പോൾ അത് ശരിയാവില്ല, നീ പോയാൽ എങ്ങനെയാണ് ശരിയാവുക, നീ പോയാൽ ശരിയാവില്ല, വാ ഇവിടെ നിൽക്ക് എന്ന് പറയട്ടെ, ഈ ചടങ്ങ് കഴിയട്ടെ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഈ ചടങ്ങൊന്ന് കഴിയട്ടെ രേവതി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. 5 മിനിറ്റും കൂടെ മതി, 5 മിനിറ്റും കൂടെ ഇവിടെ നിൽക്കുമെന്ന് പറയും കേട്ടോ. അതിന് ശേഷം പിന്നീട് നീലിമ ഫോൺ ചെയ്തിങ്ങോട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഫോൺ ചെയ്ത് പുറത്ത് വന്നിങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുധിയും ഫോൺ ചെയ്ത് പുറത്തേക്ക് വരികയാണ് കേട്ടോ. സുധി നീലിമനെ, നീലിമ സുധിനെ അപ്പോൾ കാണുന്നില്ല. അതിനുശേഷം പിന്നീട് നീലിമ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സുധി ഇങ്ങനെ സംസാരിച്ച് വരുന്നതാണ് കാണുന്നത്. നീലിമ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തിട്ട് നെഞ്ഞത്ത് കൈ വെച്ചിട്ട് ഓടിട്ടോ വേഗം തന്നെ കാറിന്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കുന്നുണ്ട്. സുധിയാണെന്നുണ്ടെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് നേരെ കാറിന്റെ അടുത്ത് വന്ന് കാറുമ്മൽ കൈ വെച്ച് നിൽക്കുകയാണ്. ജസ്റ്റ് ഒരൊറ്റ നിമിഷം മതി സുധി ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണും. പക്ഷേ നീലിമ അങ്ങനെ സൈഡ് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, സുധി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നീട് ശ്രുതിനെ ശയനപ്രദക്ഷിണം നടത്തുന്ന കാണിക്കുന്നത്. ശ്രുതി വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്ര അത് സമ്മതിക്കുന്നില്ല കേട്ടോ, അതൊന്നും ശരിയാവില്ല, ശയനപ്രദക്ഷിണം ചെയ്തേ പറ്റൂ. അപ്പോൾ സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ പോട്ടെ അച്ഛാ, ആ എന്നാൽ ശരി നീ പോന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചേട്ടാ ഒരു 5 മിനിറ്റ് കൂടെ നിൽക്കും സച്ചേട്ടാ, നീ എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, കാറിൽ ആളുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, എന്തായാലും അമ്മ നിന്നെ വഴക്ക് പറഞ്ഞ് നിന്നെ വീട്ടിൽ നിന്ന് ഓടിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ ഈ പൗഡർ എടുത്തി അമ്മരെ ഇതുകൊണ്ട് ഇറങ്ങി ഓടിക്കോളും, അമ്മ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പൗഡർ എടുത്ത് ഇറങ്ങി ഓടും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. സച്ചി പുറത്തേക്ക് വരുമ്പോൾ തന്റെ കാറിന്റെ അടുത്ത് സൂതി ഇങ്ങനെ സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അത്രയും ഇന്നത്തെ എപ്പിസോഡുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.